ആരോഗ്യ പ്രവർത്തകർക്കെതിരെ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ സ്വകാര്യ ആശുപത്രികളിൽ രോഗികൾക്ക് പരാതി പരിഹാര സെല്ലുമായി എത്തിയിരിക്കുകയാണ് IMA. ഇതിന്റെ ഭാഗമായി ഡോക്ടർമാരും മാനേജ്മെന്റ് പ്രതിനിധികളും അടക്കമുള്ളവരായിരിക്കും പരാതി സെല്ലിൽ ഉള്ളത്. ആദ്യഘട്ടത്തിൽ കോഴിക്കോട് ജില്ലയിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പിന്നീട് പദ്ധതി സംസ്ഥാനത്തൊട്ടാകെ വ്യാപിപ്പിക്കാനാണ് തീരുമാനം. സ്വകാര്യ ആശുപത്രികളിൽ രോഗികളുടെയും ബന്ധുക്കളുടെയും പരാതികൾ കേൾക്കാൻ സംവിധാനമില്ലാത്തത് ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നുവെന്നാണ് IMAയുടെ വിലയിരുത്തൽ. ഈ ഒരു സാഹചര്യത്തിലാണ് ആശുപത്രികളിൽ രോഗികൾക്കായി പ്രശ്നപരിഹാര സമിതികൾ ഒരുങ്ങുന്നത്. കൂടാതെ കൂട്ടിരിപ്പുകാർക്കും ആശുപത്രി ജീവനക്കാരും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കുക എന്നത് ലക്ഷ്യവും IMAയുടെ നടപ്പാക്കുന്ന ഈ പദ്ധതിയിലുണ്ട്. നിലവിൽ IMAയുടെ കോഴിക്കോട് ഘടകത്തിനു കീഴിലുള്ള ആശുപത്രിയിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ പ്രശ്നപരിഹാര സെല്ലുകൾ ഒരുങ്ങുന്നത്. ഡോക്ടർമാർ, ആശുപത്രി PRO, superintendent, management പ്രതിനിധികൾ തുടങ്ങിയവരായിരിക്കും സമിതിയിലുള്ളത്. കൂടാതെ സമിതിയുടെ ചുമതലക്കാർ ആരൊക്കെയാണെന്ന കാര്യം വ്യക്തമായി ആശുപത്രികളിൽ എഴുതി പ്രദർശിപ്പിക്കുകയും ചെയ്യും. സെൽ സ്വീകരിക്കുന്ന സമീപനത്തിന് തൃപ്തികരമല്ലെങ്കിൽ IMAക്ക് നേരിട്ട് ഇടപെടാം. ഇതിനായി പ്രശ്നപരിഹാരത്തിന് മുതിർന്ന ഡോക്ടർമാരുടെ പാനലും തയ്യാറാക്കിയിട്ടുണ്ട്. സർക്കാർ ആശുപത്രികളെ പരാതി സംവിധാനത്തോട് സാമ്യമായുള്ള ഈ പദ്ധതിക്ക് സ്വകാര്യ ആശുപത്രികളുടെ പൂർണ്ണ പിന്തുണയാണ് ലഭിക്കുന്നതെന്ന് IMA വ്യക്തമാക്കുന്നു.